ബഹുമാന്യരെ, A I D Y O All India Democratic Youth Organisation സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആ, പത്രസമ്മേളനമാണ്. ഇതിൽ പങ്കെടുക്കുന്നത് A I D Y O സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഇ വി പ്രകാശ്, അതുപോലെ സംസ്ഥാന ഓഫീസ് സെക്രട്ടറി എ ഷൈജു, സംസ്ഥാന secretary P K Prabhash. D Y ഒയുടെ നേതൃത്വത്തിൽ തൊഴിലില്ലായ്മയ്ക്കെതിരെ ദേശീയ തലത്തിൽ ശക്തമായ ക്യാമ്പയിനും അതുപോലെ പ്രതിഷേധ പരിപാടികളൊക്കെ നടന്നു വരികയാണ്. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന ആ, ഗവൺമെൻറ്റുകൾ, ഈ ഗവൺമെൻറ്റുകളൊക്കെ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കും എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്. പക്ഷേ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലില്ലായ്മ രൂക്ഷമാക്കുന്ന രീതിയിലുള്ള നടപടികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നാല് പതി പതിറ്റാണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ആ, തൊഴിലില്ലായ്മ പ്രശ്നം നേരിടുന്ന ഒരു രാജ്യമായി നമ്മളുടേത് മാറിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തും സമാനമായ അവസ്ഥയാണ്. ഈ അടുത്ത നാളുകളിലായി ആ, ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നിയമസ ഏഹ് കഴിഞ്ഞ ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനും അതുപോലെ ഇപ്പോൾ വരുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ഒക്കെ മുന്നോടിയായിട്ട് വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആ, നിയമനങ്ങൾ പി എസ് സി നടത്തിയിരിക്കുന്നത് വലിയ റെക്കോർഡാണ്. ഇന്ത്യയിലെ ആ, സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആ, സംസ്ഥാനം കേരളമാണ് എന്നിങ്ങനെയുള്ള, അതേസമയം വസ്തുത എന്താണ് എന്ന് ആ, നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയും ഈ മാർച്ച് സോറി ഫെബ്രുവരി പതിമൂന്നാം തീയതി നടക്കുന്ന ആ, സെക്രട്ടേറിയറ്റ് രാജ്ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചിനെ കുറിച്ച് ആ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതുകൂടിയാണ് ഈ ഒരു പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ വിശദമായി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി എ I D Y ഒയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഇ വി പ്രകാശിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഓൾ ഇന്ത്യ ഡെമോക്രാറ്റിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം പതിമൂന്നാം തീയതി ലോക്ഭവനിൽ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ രാജ്യത്തെ യുവജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹകരമായിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കണം. നിയമനങ്ങൾ അത് വെട്ടിച്ചുരുക്കിക്കൊണ്ടിരിക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുഖ്യമന്ത്രി അടക്കം, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഡിവൈഎഫ്ഐക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ റെക്കോർഡ് നിയമനം നടന്നിരിക്കുന്നു ഈ കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് കഴിഞ്ഞ ഒമ്പതര വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി രണ്ട് നിയമനം നടത്തി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ വസ്തുത എന്താണ്? അതിൻ്റെ വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമനം നടന്നിട്ടില്ല, അത് തട്ടിപ്പാണ്. കാരണം ഇത് നിയമന ശുപാർശയാണ്. Advice memo P S C അയച്ചതിൻ്റെ കണക്കാണ് ഇവർ നിയമനമായിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഒരു ഉദ്യോഗാർത്ഥി അദ്ദേഹം നിരവധിയായിട്ടുള്ള പരീക്ഷകൾ എഴുതും. ഇപ്പം കേരളത്തിൽ തന്നെ പന്ത്രണ്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥിയുണ്ട്. പന്ത്രണ്ട് പേർക്കും പി എസ് സി അഡ്വൈസ് അയക്കും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഡ്വൈസ് അയക്കുന്ന എണ്ണം കണക്കാക്കിയിട്ട് ഗവൺമെന്റ് അവതരിപ്പിക്കുകയാണ് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി രണ്ട് നിയമനങ്ങൾ കേരള പി എസ് സി നടത്തിയെന്ന് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗവൺമെന്റ് ഒരു തട്ടിപ്പ്. ചില സമയത്ത് അവർ പറയും നിയമന ശുപാർശയാണെന്ന് പറയും, ചില സമയത്ത് അവർ പ്രചരിപ്പിക്കും നിയമനം നടത്തിയെന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ, യുവജനങ്ങൾക്കിടയിൽ ഒരു ചിന്താക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ഗൂഢമായിട്ടൊരു നീക്കമാണ് ഈ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും സി പി എമ്മും ഡി വൈ എഫ് ഐയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കേരളത്തിലെ യുവജനങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കണക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നാലും അഞ്ചും പത്തും പന്ത്രണ്ടും റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് ഒരു ജോലിക്ക് കയറാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവരെന്ത് ചെയ്യും? എൻ ജെ ഡി ആകും. അതായത് not joining duty എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരും. ഇപ്പോൾ ഞാൻ പന്ത്രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പതിനൊന്ന് ലിസ്റ്റിൽ ഞാൻ എൻ ജെ ഡി ആണ്.
ഒരു ജോലിക്ക് മാത്രമേ എനിക്ക് കയറാൻ പറ്റുകയുള്ളൂ. അങ്ങനെ എൻ ജെ ഡി പ്രകാരമുള്ള ഉദ്യോഗാർത്ഥികളുടെ കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അൻപതിനായിരത്തിനടുത്ത് വരും കേരളത്തിൽ. എന്ന് പറഞ്ഞാൽ നിയമന ശുപാർശയുടെ എണ്ണം എൻ ജെ ഡി അൻപതിനായിരം, ഇതെല്ലാം കുറച്ച് കഴിഞ്ഞാൽ കേരള ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിയമനം നടന്നിട്ടുള്ള ഒൻപതര വർഷങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്, ഏറ്റവും കുറവ്. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അവരുടെ പി ആർ ഏജൻസികളെ ഉപയോഗിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയെന്ന ഒരു പി ആർ വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിയമന ശുപാർശയുടെ എണ്ണമല്ല, എത്ര പേര് സർക്കാർ സർവീസിൽ ജോയിൻ ചെയ്തു, അവരവിടെ ജോലിക്ക് കയറി എന്നതിൻ്റെ കണക്ക് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ പുറത്തു വിടണം. അങ്ങനെ പുറത്തു വിട്ടാൽ മനസ്സിലാകും കേരളത്തിൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞ ഒൻപതര വർഷമായിട്ട് അപ്രഖ്യാപിതമായിട്ടുള്ള നിയമന നിരോധനം നടത്തുകയാണ് എന്നത് എല്ലാവർക്കും മനസ്സിലാകും. അപ്പൊ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മലയാള മനോരമയിൽ എഡിറ്റോറിയലുണ്ട്, ഇന്ന് മാധ്യമത്തിൽ എഡിറ്റോറിയലുണ്ട്. ഇന്നലെ വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് എന്താണ് assistant professor rank list, Rasheeda എന്ന് പറയുന്ന പെൺകുട്ടി, അവര് ഒന്നാം റാങ്കുകാരിയാണ്. ഡിഗ്രിക്ക് ഒന്നാം റാങ്ക്, പി ജിക്ക് ഒന്നാം റാങ്ക്, എം ഫില്ലിന് ഒന്നാം റാങ്ക്, ഈ അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക്. അവർക്ക് നിയമനമില്ല. അവർ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ വാർത്തകൾ ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമനം നടന്നിട്ടില്ല. ഈ അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് ലിസ്റ്റിൽ ഒരാളെ പോലും, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നാല് ദിവസം മുൻപ് കഴിഞ്ഞു, ഒരാളെ പോലും നിയമിച്ചിട്ടില്ല, ഒരാളെ നിയമിച്ചിട്ടില്ല. നമുക്കറിയാം L D C, L G S ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു ലിസ്റ്റാണ്. പക്ഷെ വളരെ നാമമാത്രമായിട്ടുള്ള നിയമനങ്ങൾ നടന്നിട്ടുള്ള വർഷങ്ങളാണ് കടന്നു പോയിരിക്കുന്നത്. ഞങ്ങൾ തന്ന പത്രക്കുറിപ്പിൽ അതിന്റെ കണക്കുകൾ, വിശദാംശങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ എൽ പി സ്കൂൾ ടീച്ചേഴ്സ് വലിയ തോതിൽ നിയമനം നടന്നുകൊണ്ടിരുന്ന ഒരു ലിസ്റ്റാണ് എൽ പി സ്കൂൾ ടീച്ചർ. പക്ഷേ എൽ പി സ്കൂൾ ടീച്ചർമാര് അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ട്, നിയമന ശുപാർശ ലഭിച്ചിട്ട് അവർക്ക് നിയമനം കൊടുത്തിട്ടില്ല. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഡിവിഷൻ ഫോൾ വന്നിരിക്കുന്നു, അതുകൊണ്ട് ഒഴിവുകളില്ല, നിയമനം നടത്താൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിയമന ശുപാർശ ലഭിച്ചിട്ടും എൽ പി സ്കൂൾ ടീച്ചർമാർ ജോലി ലഭിക്കാതെ തെരുവിൽ നിൽക്കുന്ന സമയത്താണ് ഈ വ്യാജ പ്രസ്താവനകൾ ഗവൺമെന്റിന്റെ പ്രതിനിധികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഈ നിയമന ശുപാർശയുടെ ഒരു കാര്യം കൂടെ പറയാം. രണ്ടായിരത്തി പതിനേഴിൽ K S R T C റിസർവ് കണ്ടക്ടർ, റിസർവ് ഡ്രൈവർ, അവർക്ക് മൂവായിരം പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. അഡ്വൈസ് മെമ്മോ അഡ്വൈസ് മെമ്മോ ലഭിച്ചാൽ നമ്മളുടെ ചട്ടമനുസരിച്ച് അഡ്വൈസ് മെമ്മോ ലഭിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ നിയമനം നടത്തണം എന്നുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ മൂവായിരം K S R T C ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ആറായിട്ടും നിയമനം നടത്തിയിട്ടില്ല. ഇതാണ് വസ്തുത എന്നിരിക്കവെയാണ് സർക്കാരും സർക്കാരിനെ നയിക്കുന്ന പ്രസ്ഥാനങ്ങളും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയിരിക്കുന്ന നടന്ന ഒമ്പതര വർഷങ്ങളാണ് കടന്നുപോയത് എന്ന് വ്യാജം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യുവജനങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് All India Democratic Youth Organisation എന്ന യുവജന സംഘടന ലോക്ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പതിമൂന്നാം തീയതി മാർച്ച് ചെയ്യുന്നത്. അത് യുവജനങ്ങൾക്കിടയിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ മാർച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരുടെയും സഹകരണം ഈ പരിപാടിക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കാനും കൂടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വിഷയത്തിൽ ഡെമോക്രാറ്റിക് യൂത്ത് ഓർഗനൈസേഷൻ രാജ്യവ്യാപകമായി പ്രവർത്തനമുള്ള ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് നമ്മളുടെ തീ പിടിപ്പിക്കുന്ന ഒരു വിഷയം, തീ പിടിപ്പിക്കുന്ന ഒരു വിഷയമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അത്രമേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തൊഴിൽ രഹിതർ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മോദി ഗവൺമെന്റ് നമുക്കറിയാം അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് എല്ലാ വർഷവും രണ്ടു കോടി പുതിയ തൊഴിൽ സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പുതിയ തൊഴിലുകൾ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം സ്ഥിരം തൊഴിൽ ഇല്ലാതാക്കിക്കൊണ്ട് നിശ്ചിതകാല തൊഴിൽ എന്ന് പറയുന്ന ഒരു നിയമം കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിരിക്കുന്നു. ഇനിമേൽ സ്ഥിരം തൊഴിലില്ല, സേവന വേതന വ്യവസ്ഥകളില്ലാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്ത് സംജാതമാകുകയാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മളുടെ ഈ മാർച്ച്. നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിലുള്ള വിഷയമാണ് പിൻവാതിൽ നിയമനങ്ങൾ. പിൻവാതിൽ നിയമനങ്ങൾ വലിയ തോതിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരു ലക്ഷത്തി പതിനേഴായിരത്തോളം പേരെ കരാർ താൽക്കാലിക അടിസ്ഥാനത്തിൽ പല മാതിരി നിയമിച്ചിട്ടുണ്ട്. നമുക്കറിയാം, താൽക്കാലിക ജീവനക്കാരെ സർക്കാർ സർവീസിൽ നിയമിക്കുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയായിരിക്കണം. അത് വളരെ താൽക്കാലികമായിരിക്കണം ആ ജോലി എന്നുള്ളതാണ് നമ്മളുടെ സംസ്ഥാനത്തും രാജ്യത്തും നിലനിൽക്കുന്ന ചട്ടം. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ, ഭരണാധികാരികൾ അവരുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് അവരെ സ്ഥിരപ്പെടുത്തും. ഇപ്പൊ നമുക്കറിയാം, ബിവറേജസ് കോർപ്പറേഷനിൽ ഒരുപാട് പിൻവാതിൽ നിയമനം നടത്തിയ ആളുകളെ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞു.
കെ എം എം എൽ സ്ഥിരപ്പെടുത്താനായിട്ട് പോകുന്നു, ഓയിൽ പാമിൽ സ്ഥിരപ്പെടുത്താനായിട്ട് പോകുന്നു. കേരള നേഴ്സിംഗ് കൗൺസിൽ ഇരുപത്തിയഞ്ച് പേരെ, എല്ലാവരും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള നേഴ്സിംഗ് കൗൺസിലിലെ ജീവനക്കാരെല്ലാം സി I ടിക്കാരാണ്, അവരെ സ്ഥിരപ്പെടുത്താനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മാനദണ്ഡവുമില്ലാതെ ആളുകളെ പ്രവേശിപ്പിക്കുകയും ഈ പി എസ് സി എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് തന്നെ ഇവരെ താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് അവസാനിപ്പിക്കണം. കാരണം ഇത് പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ജീവിത സ്വപ്നമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞു, ഓരോ ഫയലും ഒരു ജീവിതമാണ്. പക്ഷേ ഈ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ എന്താണ് നടപടിയെടുത്തിട്ടുള്ളത്? ഭീകരമായിട്ടുള്ള അനിശ്ചിതത്വത്തിലേക്ക് കേരളത്തിലെ തൊഴിൽ രഹിതർ തള്ളിവിട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പിൻവാതിൽ നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പിൻവാതിൽ നിയമനങ്ങൾ ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഇടതുപക്ഷ സ്വഭാവത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ജോലിക്ക് പ്രവേശിപ്പിക്കുന്ന ആ സമ്പ്രദായം ഇവിടെ ശക്തിപ്പെടുത്തിയെടുക്കണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.